എന്താ കാട്ടണ്?
വെണ്ടയ്ക്ക നുറുക്കുക.
നിങ്ങൾ തക്കാളിയാണല്ലോ നുറുക്കണ്.
തക്കാളിയും വേണം വെണ്ടയ്ക്ക. ഇന്ന് വെണ്ടയ്ക്ക വറുത്തരച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നുറുക്കുകയാണ്.
ആഹാ.
എന്തൊക്കെ ആദ്യം
പുഴുണ്ടാ നോക്കിയിട്ട് വേണം നുറുക്കണമെങ്കിൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അല്ലെങ്കിൽ ഫോളോ ചെയ്യുക,
ഉണ്ണിക്കിതൊരു പണിയാണ് ഇത് പറയൽ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അപ്പോൾ കമൻസൊക്കെ ഒന്ന് ചെയ്യുക.
ഷെയർ ചെയ്യുക.
അതെ.
അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വറുത്തരച്ച കറിയാണ്.
ഉം.
വെണ്ടയ്ക്ക മാത്രം വെച്ചിട്ട്, വെണ്ടയ്ക്ക
അത്
യാ.
മാത്രമല്ല
നോക്കിയെടുത്തില്ലെങ്കിൽ ഉള്ളിൽ നോണുണ്ടാവും.
പുഴുണ്ടാവും.
അതന്നെ
കഴുകിയതാണ് 3 പ്രാവശ്യം.
ഉം. ഇപ്പൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ അല്ലേ?
അതെ,
നോക്കിയെടുക്കാം.
വെണ്ടയ്ക്കൊക്കെ തേങ്ങ ഒന്ന് ചിരകെടുക്കട്ടെ.
ആ ശരി, പോരാ, സ്പീഡ് പോരാ.
കൈ മുറിയുന്നത് സ്പീഡായ.
നല്ല മൂർച്ചയുണ്ട്.
അപ്പോൾ കൈ മുറിയേണ്ടതായിരുന്നു.
അതെ, വേണ്ട വേണ്ട വേണ്ട, കൈ കുറഞ്ഞിട്ടുള്ള കളി വേണ്ട.
നല്ല മുറിച്ചിട്ടുണ്ടോ?
ചരകി എടുക്കട്ടെ അല്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞാ? ശരി, എത്രയാണുണ്ട്?
ആ ഒരു ഞാൻ തേങ്ങ വറക്കട്ടെ കേട്ടാ.
ഉം.
നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ പിന്നെ ഇത് വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
എണ്ണ.
ഈ തേങ്ങ 4-5
ചെറിയുള്ളി.
ചെറിയ ഉള്ളി, 3-4 അല്ലി വെളുത്തുള്ളി ഇതും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ആ.
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
തേങ്ങ ഒരുവിധം മൂത്തിട്ടുണ്ട് കേട്ടാ.
ഉം.
ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി,
ആ.
2 ടീസ്പൂൺ മുളക് പൊടി.
മുളക് പൊടി.
തീ ഒന്ന് ഓഫാക്കട്ടെ കേട്ടോ. ഓഫാക്കട്ടെ.
ഉം.
ചൂടാറിയിട്ടൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ.
ഓക്കേ. ഉം.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ചട്ടി വെച്ച് ചൂടായിട്ട്.
ചട്ടി വെച്ച് ചൂടായിട്ട് ഒന്ന് ചൂടാവട്ടെ.
ഉം.
ഉലുവ എടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
ഇനി പൊട്ടട്ടെ.
ഓക്കേ. കടുക്.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ.
ഓക്കേ.
എന്താ മൺചട്ടിയിൽ കടുക് പൊട്ടാൻ താമസമല്ലേ?
ചൂടായി വരട്ടെ.
അതെ.
ഇട്ട് കൊടുക്കണം.
വറ്റൽമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
കറിവേപ്പില കറിവേപ്പില. ഇതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. ഇനി
അത് നന്നായി വഴണ്ട് വരട്ടെ.
ഉം.
ഒരു സവാള കേട്ടോ, വലുത്.
ഉം. വലിയ ഒരു സവാള.
ഒന്ന് മൂത്ത് വരട്ടെ.
ഉം. ഉം.
ഇത് ഒരു തക്കാളി,
ആ,
പഴുത്ത തക്കാളിയാണ്.
നല്ല പഴുത്ത ജ്യൂസി തക്കാളിയാ.
അതെ,
ജ്യൂസി ജ്യൂസി തക്കാളി. എന്താ വേണ്ടയ്ക്ക് കളറ്?
പച്ച കളറ്.
ഇനിയൊരു
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
ഉം. ഉപ്പ്
ഉപ്പ്
ആവശ്യത്തിന്.
ആവശ്യത്തിന്. എന്താ നമ്മുടെ ഒരു അരപ്പ് കിട്ടാ, ഇതിട്ട് കൊടുക്കട്ടെ.
ഉം. വറുത്തരച്ചത്.
വറുത്തരച്ചത്.
ഇനി
തക്കാളി പുളിപ്പ് മതിയുള്ളവരിടുക. എന്താ ഞാൻ കുറച്ച്
പുളി ഇത്തിരി.
നെല്ലിക്കൻ്റെ അത്രയേ ഉള്ളൂ.
ഉം.
ഇതിൽ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം. തക്കാളി പുളി പോരെങ്കിൽ.
അതെ, ഇവിടെ പിന്നെ പുളി വേണം.
ഉം ഉം ഉം.
ഇനിയോ?
അച്ഛൻ്റെ സൗണ്ടേ കേൾക്കില്ല.
ആ.
കുറച്ചുകൂടി വെള്ളം വേണം.
ഇനി ഇനി
തിളക്കട്ടെ.
തിളക്കട്ടെ ഒന്ന്.
വെണ്ടക്കക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ചന്തമുണ്ട് കാണാൻ.
അത്രേ ഉള്ളൂ. നീ താളിക്കില്ല, താളിച്ചില്ലേ?
കറി റെഡി.
വാ, ചോറ് തരാം.
ഓക്കെ, വിശക്കണു.
ഇത് പിടിച്ച് പിടിച്ച് വളക്കി വണ്ടി വണ്ടി ഓടി സ്റ്റിയറിങ് ഓടിക്കും പോലെ.
അത് ശരി. മതി, വിട് വിട്, നിക്ക്.
തിക്കും തിരക്കും തിക്കും തിരക്കാണ്.
ഇന്ന് കറണ്ട് പോവുക കാരണം ഒരുപാട് സമയം പോയി.
അത് ശരി.
ഇത് ഇവൾക്ക് സ്കൂള് ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ.
ഏ,
സ്കൂൾ ഫസ്റ്റ് അല്ലാട്ടോ, ക്ലാസ് ഫസ്റ്റ്.
ക്ലാസ് ഫസ്റ്റ്.
ആ സോറി, ആ എ ഗ്രേഡ്
ആ ആ ആ
ഫുള്ള്.
പരീക്ഷ, ഓണപ്പരീക്ഷ കഴിഞ്ഞാൽ കുത്തി കൊടുത്താണ്.
അത് ശരി. ആ ആ ആ
രണ്ടടേന്ന്
നോട്ടെ.
ഒരാഴ്ച കുത്തിയിട്ട് പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്
ആര്?
അത് പിന്നെ തിരിച്ചെടുക്കണം.
ടീച്ചറ്.
ആ.
നേരം പോയിന്ന്,
ഉം.
നേര് കിട്ടണമില്ല. നേരം വൈകുന്നേരത്ത് നേര് കിട്ടൂല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ തലകെട്ട് കേട്ടാ.
തല കെട്ടിട്ടാട്ടെ. ചോറ് തരട്ടെ? ഇതിലൊഴിക്കട്ടെ?
ഓ, മതി.
ഇത് ഉണ്ണിക്ക്, ഇത് അച്ഛന്. ഒരു കൂട്ടാനെ വെച്ചുള്ളൂ, സമയം പോയിന്നേ. എന്നാ മണം കറി.
നല്ല മണം.
എന്നാ ഉണ്ണി നടക്ക്. എന്നെ ഇടാട്ടെ കൂട്ടാൻ.
വെണ്ടയ്ക്ക
വറുത്തരച്ച കറി,
അടിപൊളി. എല്ലാവരും വെച്ച് നോക്കാം. നന്നായിട്ട് വെണ്ടയ്ക്ക നമ്മൾ ഒരുപാട് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക പുളി ഇത് വറുത്തരച്ചിട്ട്
പരിപ്പില്ലാണ്ട് വറുത്തരച്ച കറി. വേഗം ഉണ്ണി, ഇന്നൊറ്റ കറിയേ വെച്ചിട്ടുള്ളൂ. സമയം പോയിരുന്നേ, കറണ്ട് വരിക പോവുക വരിക പോവുക.
വെണ്ടയ്ക്ക പുളി നമ്മുടെ
വെണ്ടയ്ക്ക പുളിയൊക്കെ വേറെയാണ് കേട്ടാ.
സ്വകാര്യ അഹങ്കാരം.
അത് പാലക്കാടിൻ്റെ. അത് പാലക്കാടിൻ്റെ ഒന്നുമല്ല കേട്ടോ, എല്ലാവരും വെക്കുന്നുണ്ട്.
എല്ലാവരും വെക്കുന്നുണ്ട്.
അല്ല, ഒറ്റ പറയുമ്പോഴേ.
പാലക്കാടുമാരാണ് കൂടുതൽ വെക്കുക വെണ്ടയ്ക്ക പുളിയെന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
അതുപോലത്തെ പുളി.
അത് ഇതിൻ്റെ ഇടയിൽ അത് മറന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
വരുന്നതായിരിക്കും. ഇവിടെ ഉണ്ടിട്ടൊന്ന് സ്കൂളിലേക്ക് പോട്ടെ.
പോയി പോട്ടെ നേരെ.
എന്താ അമ്മ കാട്ടുന്ന? വെള്ളം നിറക്കി.
ലഞ്ച് ബോക്സ് ആയി. അതാ വെള്ളം നിറഞ്ഞു.
വെള്ളം ബാക്കിയുണ്ട്.
രാവിലത്തെ ഒരു തിരക്ക്, തിക്കും തിരക്കാണ്.
യാ, നേരം വൈകി, വേഗം.
എൻ്റെ ചോറ് ഇന്ന് ഒരു കൂട്ടാനുള്ളൂ, ഒരു കൂട്ടാനുള്ളൂ. നിങ്ങളവിടേക്ക് പോയി.
ഞാനാ
ടാറ്റാ.
പിന്നെ
പണിക്ക് പണിക്കല്ലേ? വേണ്ടോളം ഉണ്ട് ഇവിടെ പണി. നല്ല വെയില്. ഇങ്ങോട്ട് വാ, നിക്ക്. കീരി പോയി ഇതിലെ കീരി ഇവിടെ നിൽക്കുമ്പോ ഒരു നായ വരുന്നുണ്ട്. ശരിട്ടാ, ശരി എന്നാ.